കാട്ടാന ഭീഷണി ഒഴിയാതെ കോവിൽമല. ദിവസങ്ങളായി കാട്ടാനകൾ അതിർത്തിയിൽ തമ്പടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വലയഴിക്കാൻ പോയ ആദിവാസി കാട്ടാനയുടെ പിടിയിൽപ്പെടാതെ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. കാട്ടുകൊമ്പൻ പകൽ സമയത്ത് പോലും ജനവാസ മേഖലയിലെത്തുന്ന അവസ്ഥയിലാണ്. ആനയെ ഓടിക്കുവാൻ പടക്കം പോലും ലഭിക്കാറില്ലെന്ന് ആദിവാസികൾ കുറ്റപ്പെടുത്തുന്നു. കോവിൽമല മരുതുമൂട് നിവാസികൾക്ക് ഉറക്കം നഷ്ടപ്പെട്ടിട്ട് ആഴ്ചകൾ കഴിഞ്ഞു. വനത്തോട് ചേർന്ന് കിടക്കുന്ന മരുതുമൂട് ഭാഗത്ത് കാട്ടാനക്കൂട്ടങ്ങൾ തമ്പടിച്ചിരിക്കുന്നതിനാൽ ആദിവാസികൾ രാത്രികാലങ്ങളിൽ ആഴികൂട്ടിയും പടക്കം പൊട്ടിച്ചും ഉറക്കമിളച്ചിരിക്കുകയാണ്. മീൻ പിടിക്കാൻ കഴിഞ്ഞ ദിവസം രാത്രി വലകെട്ടി വലയഴിക്കാൻ പോയപ്പോൾ കാട്ടാന ഓടിച്ചതായി പ്രദേശവാസി പറയുന്നു. കാട്ടിൽ നിന്ന് കാർഷിക മേഖല ലക്ഷ്യമിട്ട് നടന്നു വരികയായിരുന്നു കൊമ്പൻ. മുന്നിൽ കൊമ്പൻ തനിച്ചായിരുന്നു. പിന്നാലെ മറ്റ് 3 ആനകളുമുണ്ടായിരുന്നു.
ജീവനിൽ ഭയന്ന് ഞങ്ങൾക്ക് ഇവിടെ കിടന്ന് ഉറങ്ങാൻ പറ്റുകയില്ലാത്തൊരവസ്ഥയിൽ മാറിയിരിക്കുകയും ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങളുടെ പരാതി ആവലാതി ആരോടത്താണ് ഞങ്ങൾ പറയുന്നത്? ഞങ്ങളിങ്ങനെ പത്രമാധ്യമത്തിൽ കൂടെ ഈ TV channel വാർത്തയൊക്കെ കൊടുക്കുന്നുണ്ട്. ഞങ്ങളെ ആരും പരിഗണിക്കുന്നില്ല. ആദിവാസികളെ പരിഗണിക്കുന്നില്ല സർക്കാരല്ല, പിന്നെ ഞങ്ങളെ ആര് പരിഗണിക്കും? ഞങ്ങൾ സ്വന്തമായിട്ട് ലൈറ്റ് ഇടാനുള്ള മാർഗ്ഗമുണ്ട്, അതുമില്ല. ഞങ്ങൾ അന്നന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുന്ന കൂലിവേല എടുത്താണ് ഞങ്ങൾ ജീവിക്കുന്നത്. പിന്നെ ഞങ്ങൾക്കിവിടെ ലൈറ്റ് ഇടാനായിട്ട് ഞങ്ങൾക്ക് യാതൊരു മാർഗ്ഗവുമില്ല. സർക്കാരല്ലാതെ വേറെ ആരും ഞങ്ങളെ സഹായിക്കാനില്ല. ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങളിനി ആരുടെ അടുത്ത് പോയി പരാതി പറയും?
കൊമ്പൻ പകൽ സമയത്ത് പോലും ജനവാസ മേഖലയിലെത്തുന്ന അവസ്ഥയാണുള്ളത്. ആനയെ ഓടിക്കാൻ പടക്കം പോലും ലഭിക്കാറില്ലെന്ന് ആദിവാസികൾ കുറ്റപ്പെടുത്തുന്നു.
എൻ്റെ പേര് കൊച്ചുമോള്. എൻ്റെ വീട് ഈ തൊട്ട് താഴെയാണ്. ഞങ്ങളിവിടെ താമസിക്കുന്നത് പേടിച്ചൊക്കെയാണ്. ആന എപ്പോഴും ഇവിടെ കയറി വരുന്നുണ്ട്. ഭയങ്കര ശല്യമാണ്. കൈക്കുഞ്ഞിനെയൊക്കെ കൊണ്ടാണ് താമസിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ലൈറ്റൊക്കെ ഒന്നുമില്ല. അതൊന്ന് ഇട്ട് തരാൻ പറഞ്ഞിട്ട് കുറേ ആയി. ഇതുവരെ അതിനൊന്നും ഒരു ഇതും ആയിട്ടില്ല. അതിന് എല്ലാവരും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ആന രാത്രിയാണ് ഇവിടെ കയറി വരുന്നത്. രാത്രി ഇന്ന് രാവിലെ താഴെ എങ്ങാണ്ടോ കയറി വന്നെന്ന് പറഞ്ഞു. കൊമ്പനാ കയറി വന്നത്.
കുഞ്ഞുകുട്ടികളും പ്രായം ചെന്നവരുമായി ആദിവാസികൾ ഇവിടെ ജീവിക്കുന്നത് ജീവൻ പണയം വെച്ചാണ്. പ്രദേശത്തെ വെളിച്ചക്കുറവും കാട്ടാനശല്യത്തിന്റെ തോത് വർദ്ധിപ്പിക്കുകയാണ്.
ദിവസവും ആന ഇവിടെ തന്നെയാണ്. ഞങ്ങൾക്കിവിടെ കിടന്നുറങ്ങത്തില്ല. ഞങ്ങളിവിടെ കാവലിരിക്കുക ആന വരുന്നത് നോക്കി. അതുപോലെ തന്നെ വെട്ടവും ഇല്ല വെളിച്ചവും ഇല്ല. ഇരുട്ടത്ത് ഇവിടെ കുത്തിയിരിക്കുക കാവൽ. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തേലും ഇതിന് പരിഹാരം ചെയ്തു തരണം. ഇതുപോലെ തന്നെ എത്ര പേര് വന്ന് ഞങ്ങളോട് പറഞ്ഞ് ഇതുപോലെ ഞങ്ങൾ പറയുകയും ചെയ്തതാണ് ഇവിടെ ഒരു വെട്ടമിട്ട് തരണമെന്ന്.
വനത്തിൽ തീറ്റയും വെള്ളവും ഇല്ലാതായതാണ് കാട്ടാനകൾ ജനവാസ മേഖല ലക്ഷ്യം വെക്കുന്നത്. വന്യമൃഗശല്യത്തിന് പരിഹാരമുണ്ടാക്കുമെന്ന് പറയുന്നതല്ലാതെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. കോവിൽമലയിലെ കാട്ടാനശല്യത്തിന് പരിഹാരമുണ്ടാക്കാൻ വനം വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളായ ആദിവാസികളുടെ ആവശ്യം. News bureau, Kattappana.